നമസ്കാരം. ഏഴാം ഭാവത്തിൽ ആദിത്യൻ വന്നാൽ ഏഴാം ഭാവാധിപതി വിവാഹ പൊരുത്തവും വിവാഹ തടസ്സവും വിവാഹം തടസ്സപ്പെടാനുള്ള കാരണങ്ങളും അന്വേഷിക്കുമ്പോഴായിരിക്കും ചിലവരുടെ ജാതകത്തിൽ ഏഴാം ഭാവാധിപതി ചിങ്ങവും ഏഴാം ഭാവാധിപതിയായിട്ട് ഏഴാം ഭാവം ചിങ്ങവും അതിൻ്റെ അധിപതിയായിട്ട് വരുന്നത് ആദിത്യനുമാണ് എങ്കിൽ തീർച്ചയായിട്ടും എന്താണ് അവിടെ വിവാഹയോഗം തടസ്സപ്പെടാനോ വിവാഹത്തിന് കാലതാമസം വരാനോ വിവാഹത്തിന് ശേഷം ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാനോ സാധ്യതകളുണ്ട്. വിവാഹം നടന്നു കഴിഞ്ഞതിന് ശേഷം താമസം വന്നു, വിവാഹമൊക്കെ നടന്നു എന്ന് വിചാരിക്കുക. താമസം വന്ന ശേഷം ആദിത്യ ദശാകാലം വരുന്ന സമയത്ത് ഏഴാം ഭാവാധിപതി ചിങ്ങമാണ്, ഏഴാം ഭാവാധിപതിയുടെ അധിപനായിട്ട് വരുന്ന ആദിത്യനാണ്. ആദിത്യ ദശാകാലം വരുന്ന സമയത്ത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവിടെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിടവ് വരാതെയും ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഏഴാം ഭാവാധിപതിയായിട്ട് ആദിത്യൻ നിൽക്കുന്ന സമയത്ത് ആദിത്യ ദശാകാലമോ ആദിത്യ ദശ അന്തർദശയോ ആയിട്ട് വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഈ ആദിത്യന്റെ ദോഷം നമ്മളെ ബാധിക്കുന്നു. ആദിത്യൻ ശുഭപ്രദനല്ല എങ്കിൽ ആദിത്യൻ നമ്മളെ പല കാരണങ്ങളിലും ബാധിക്കുമ്പോൾ വൈവാഹിക ജീവിതത്തിൽ അത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെ വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പങ്കാളിയുമായിട്ട് നമുക്ക് നിരന്തരം വഴക്കടിക്കേണ്ടതായിട്ട് വരിക, പങ്കാളിയോട് കലഹങ്ങൾ ഉണ്ടാവുക, സുഹൃത്തുക്കളോട് കലഹങ്ങൾ ഉണ്ടാവുക, അത് ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ഇത് തന്നെ സംഭവിക്കാം. അതുകൊണ്ട് ആ സമയത്ത് ആദിത്യൻ നമുക്ക് ഉച്ചസ്ഥാനത്ത് അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആദിത്യന് വഴിപാടുകൾ ചെയ്ത് ഞായറാഴ്ച ദിവസം ഉപവാസം എടുത്ത് ആദിത്യ സ്തോത്രങ്ങൾ ജപിച്ച് ആദിത്യ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്യാം. ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള പ്രതിമകൾ വാങ്ങിച്ചിട്ട് 21 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ സങ്കല്പിക്കാം. ഒപ്പം തന്നെ മഹാഗണപതി വിഗ്രഹം വാങ്ങിച്ചിട്ട് അതിനെ നമ്മൾ ഉമാമഹേശ്വര പൂജ കഴിച്ച് ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, മാതൃകാ ദമ്പതികളായ വ്യക്തികൾക്ക് ദാനമായിട്ട് വസ്ത്രത്തോടുകൂടി ദാനമായിട്ട് അത് നൽകുക. ഇങ്ങനെയൊക്കെ ആദിത്യൻ നമുക്ക് നിൽക്കുന്ന സമയത്ത്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ള മാർഗങ്ങൾ. എല്ലാ ഞായറാഴ്ച ദിവസവും ആദിത്യ സ്തോത്രം ജപിച്ചുകൊണ്ട് ഉദയസൂര്യന്റെ വെയിലേൽക്കുന്നതും ആദിത്യ ദോഷം മാറാൻ നല്ലതാണ്. ഏഴാം ഭാവാധിപതി ആദിത്യനാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ ആദിത്യൻ ശുഭനല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ, വൈവാഹിക ജീവിതത്തിൽ, ദാമ്പത്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം, ദുരിതപൂർണമായി തീരാം. അപ്പൊ നമ്മൾ ഉടനെ ജാതകം എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആദിത്യനെ നമ്മൾ പരിഹാരം ചെയ്യുക, ആദിത്യ യന്ത്രം ധരിക്കുക, ആദിത്യ സ്തോത്രം ജപിക്കുക, നമ്മുടെ വൈവാഹിക ജീവിതം, ദാമ്പത്യ ജീവിതം സുഖപ്രദമാവാനായിട്ട് നോക്കുക.